D C B മീഡിയയിലേക്ക് സ്വാഗതം. മൂന്ന് വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻസുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ആദ്യത്തെ അറിയിപ്പ് വീണ്ടും ഒരു ആധാർ ലിങ്കിംഗ് നടത്തേണ്ടി വരുന്നതിനെ കുറിച്ചാണ്. ഗ്യാസ് ബുക്ക് ആധാറുമായി ബന്ധിപ്പിക്കണമെന്ന അറിയിപ്പ് വീണ്ടും എത്തിയിട്ടുണ്ട്. അവസാന ദിവസം എത്തിയതോടെ ഗ്യാസ് ഏജൻസികളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം മുതൽ പ്രാദേശിക വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിൽ ഇതുമായി ബന്ധപ്പെട്ട മെസ്സേജുകൾ വന്നതോടെയാണ് ഗ്യാസ് ഏജൻസികളിൽ വലിയ തിരക്കായത്. ഗ്യാസ് ആരുടെ പേരിലാണോ അയാളാണ് ഏജൻസിയിലെത്തേണ്ടത്. ഗ്യാസ് കണക്ഷൻ ബുക്കും ആധാർ കാർഡും കൈവശമുണ്ടായിരിക്കണം. തുടർന്ന് കൈവിരൽ പതിപ്പിക്കണം. പഴയ കണക്ഷനുള്ളവരാണ് ഗ്യാസ് ബുക്ക് ആധാറുമായി ബന്ധിപ്പിക്കാതെ ഇരിക്കുന്നത്. പുതിയ കണക്ഷൻ എടുക്കുമ്പോൾ ആധാർ നൽകേണ്ടതിനാൽ ബന്ധിപ്പിക്കുന്ന കാര്യത്തിൽ വലിയ പ്രശ്നം വരില്ല. മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപായി ആധാറുമായി ഗ്യാസ് കണക്ഷൻ ബന്ധിപ്പിക്കണം. ഇന്നു മുതൽ അവധിയാണ്. അതിനാൽ കഴിഞ്ഞ ദിവസം വലിയ തിരക്കാണ് അനുഭവപ്പെട്ടിരുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവ് പ്രകാരം ഭാരത് പെട്രോളിയം ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചതനുസരിച്ചാണ് ആധാറും ഗ്യാസ് ബുക്കും തമ്മിൽ ബന്ധിപ്പിച്ച് കൈവിരൽ പതിപ്പിക്കുന്നത്. മുൻപ് ഇതുമായി ബന്ധപ്പെട്ട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പഴയ കണക്ഷനുള്ളവർ പലരും ആധാറുമായി ബന്ധിപ്പിച്ചിട്ടില്ല. അവർക്ക് വേണ്ടിയായിരിക്കും പുതിയൊരു നിർദ്ദേശം എത്തിയിരിക്കുന്നതെന്നാണ് ഗ്യാസ് വിതരണ ഏജൻസിയിലെ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. കണക്ഷൻ വിദേശത്തുള്ള ആളിന്റെ പേരിലാണെങ്കിൽ വീട്ടിലെ മറ്റംഗങ്ങളുടെ പേരിലേക്ക് മാറ്റി ആധാറുമായി ബന്ധിപ്പിക്കണമെന്നാണ് നിർദ്ദേശം. ആരുടെ പേരിലേക്കാണോ മാറുന്നത് അവരുടെ bank passbook, ration card, Aadhaar എന്നിവ കൊണ്ടുവരണം. ആധാർ ലിങ്കിങ്ങിന് മാർച്ച് മുപ്പത്തിയൊന്ന് അവസാന തീയതി അല്ല എന്നാണിപ്പോൾ അറിയുന്നത്. ഇലക്ഷൻ കാലമായതിനാൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതിരിക്കാനാണ് ശ്രമം. നിലവിൽ ഭാരത് ഗ്യാസ് ഏജൻസികളിൽ ചിലതിലാണ് മെസ്സേജുകൾ വരുന്നത്. Indian Oil, H P gas എന്നിവയിൽ നിന്നും അറിവുകൾ വന്നിട്ടില്ല. ഗ്യാസ് സിലിണ്ടർ വിലകൾ കുറച്ചതോടെ വീട്ടാവശ്യത്തിനല്ലാതെ ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കില്ലെന്ന് ഉറപ്പാക്കാൻ വേണ്ടിയാണ് ആധാർ ലിങ്കിംഗ് എന്നാണ് സൂചന. ഏതായാലും നിലവിൽ സംസ്ഥാന വ്യാപകമായി ഗ്യാസിന് വേണ്ടിയുള്ള ആധാർ ലിങ്കിംഗ് ഇല്ല. നിങ്ങളുടെ ഏജൻസിയുടെ അറിയിപ്പ് കിട്ടിയാൽ മാത്രം പോയി പൂർത്തീകരിക്കുക. രണ്ടാമത്തെ അറിയിപ്പ് ഈസ്റ്റർ വിഷു ചന്തകളെ കുറിച്ചാണ്. അരി ഉൾപ്പെടെ അവശ്യ സബ്സിഡി സാധനങ്ങളിൽ ഭൂരിഭാഗവുമില്ലാതെ ഈസ്റ്റർ, റംസാൻ, വിഷു ചന്ത എന്ന ബാനർ കെട്ടി സപ്ലൈകോയുടെ ഉത്സവ ചന്തകൾ സംസ്ഥാനത്തെ ഓരോ താലൂക്കിലെയും ഓരോ വിൽപ്പനശാലയിൽ പ്രവർത്തനം തുടങ്ങി. പതിമൂന്നിനം സബ്സിഡി സാധനങ്ങളിൽ നാലോ അഞ്ചോ എണ്ണം മാത്രമാണ് പലയിടത്തുമുള്ളത്. ടെൻഡർ നൽകിയതിനാൽ ഈ മാസം അവസാനം സാധനങ്ങൾ എത്തുമെന്നായിരുന്നു രണ്ടാഴ്ച മുൻപ് സർക്കാരും വകുപ്പും മന്ത്രിയും നൽകിയ വാഗ്ദാനം. ഇത്തവണ വിപുലമായ ചന്തകളില്ലാതെ ബാനർ കെട്ടി ചില വിൽപ്പനശാലകളിൽ മാത്രം ചന്തകൾ ക്രമീകരിച്ചത് തന്നെ സാധനങ്ങൾ കുറവായതിന്റെ പേരിലാണ്. തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിലെ സപ്ലൈകോ വിൽപ്പനശാലയിൽ അരി, കറുത്ത കടല, മല്ലി, ഉഴുന്ന്, ചെറുപയർ എന്നീ അഞ്ച് സബ്സിഡി സാധനങ്ങളാണുള്ളത്. ഒരു വിൽപ്പനശാലയിലും ലഭിക്കാത്ത സബ്സിഡി സാധനം പഞ്ചസാരയാണ്. ഇതിന് ടെൻഡർ സമർപ്പിക്കാൻ വിതരണക്കാർ ആരും തയ്യാറാകാത്തതാണ് കാരണം. അതേസമയം വിവിധ ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് വിലക്കുറവ് നൽകാൻ ഈ മാസം പന്ത്രണ്ടിന് ആരംഭിച്ച ഗോൾഡൻ ഓഫർ ചന്തകളിൽ ഉൾപ്പെടെ മിക്ക വിൽപ്പനശാലകളിലും ലഭിക്കും. ഏപ്രിൽ പതിമൂന്ന് വരെയാണ് ചന്തകൾ പ്രവർത്തിക്കുക. ഇന്നും മുപ്പത്തിയൊന്നിനും ഏപ്രിൽ പത്തിനും പൊതു അവധികളായതിനാലും ഏപ്രിൽ ഒന്ന് രണ്ട് തീയതികളിൽ കണക്കെടുപ്പ് പ്രമാണിച്ചും പ്രവർത്തിക്കില്ല. എറണാകുളം ജില്ലയിലെ ചന്തകളിൽ അരി മിക്കയിടത്തുമില്ല.
ചെറുപയർ, ഉഴുന്ന്, കടല എന്നിവ ചിലയിടങ്ങളിലുണ്ട്. ഇടുക്കി ജില്ലയിൽ ചെറുപയർ, ഉഴുന്ന്, കടല എന്നിവ ലഭ്യമാണ്. കെ റൈസും സ്റ്റോക്കുണ്ട്. കോവൂർ Supplyco ബസാറിലുള്ള കോഴിക്കോട്ടെ ഉത്സവ ചന്തയിലും വെളിച്ചെണ്ണ, ചെറുപയർ, ഉഴുന്ന്, കടല എന്നിവ മാത്രം. കോട്ടയം ജില്ലയിൽ ചെറുപയർ മാത്രമാണ് മിക്കയിടത്തുമുള്ളത്. മൂന്നാമത്തെ അറിയിപ്പ്, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ തൊഴിലാളികളുടെ വേതനം കേന്ദ്ര സർക്കാർ പുതുക്കി നിശ്ചയിച്ചിരിക്കുകയാണ്. കേരളത്തിലെ വേതനം മുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപയിൽ നിന്ന് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയായാണ് കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചത്. പതിമൂന്ന് രൂപയുടെ വർധനയാണ് വരുത്തിയിരിക്കുന്നത്. ഏപ്രിൽ മാസം മുതൽ പുതുക്കിയ കൂലിയായ മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ വീതമായിരിക്കും തൊഴിലുറപ്പിലുള്ളവർക്ക് കേരളത്തിൽ ലഭിക്കുക. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക.